പ്രിയപ്പെട്ടവരെ, munambam കടപ്പുറം ജനതയുടെ കണ്ണീരകറ്റുവാനായിട്ട്, അവരോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമ്മളൊരുക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമാകുവാനായിട്ട് നല്ല മനസ്സുള്ള നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. അവരുടെ കണ്ണീരും അവരുടെ സ്വപ്നങ്ങളൊക്കെ കാൽവിലങ്ങുകളായി കിടക്കുന്ന ഈ വേളയിൽ നമ്മൾ സ്നേഹത്തിൻ്റെ മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ട് അവരുടെ കണ്ണീരൊപ്പാൻ ശ്രമിക്കുന്ന ഈ വേളയിൽ നിങ്ങളേവരെയും ക്ഷണിക്കുന്നു. മനുഷ്യച്ചങ്ങല വൈപ്പിൻ നിന്നും ആരംഭിച്ച് നാം munambam കടപ്പുറം വരെ എത്തിക്കുന്നു. പള്ളത്താങ്കുളങ്ങര കുഴുപ്പള്ളി മുതൽ munambam കടപ്പുറം പള്ളി വരെയാണ് നമ്മൾ അണിനിരക്കേണ്ടത്. ഞായറാഴ്ച അഞ്ചാം തീയതി വൈകിട്ട് നാല് മണിക്കാണ്. നിങ്ങളേവരെയും ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഇവരുടെ സങ്കടങ്ങൾ അകറ്റുവാനായിട്ട്, ഇവരുടെ ജീവിതത്തിലെ ചങ്ങലകൾ വലിച്ചെറിയുവാനായിട്ട് സ്നേഹത്തിൻ്റെ മനുഷ്യ ചങ്ങല തീർക്കുവാൻ നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.